കുരുമുളക് വിലയാണ് ഇവിടെ പറയാൻ പോകുന്നത്. നമുക്ക് ഓരോ സ്ഥലത്തെയും കുരുമുളക് വില വിശദമായി നോക്കാം. കാസർഗോഡ് 560 മുതൽ 660 രൂപ വരെ, കണ്ണൂർ 680 രൂപ, വയനാട് 665 രൂപ, കോഴിക്കോട് കുരുമുളക് നാടൻ 660 രൂപ, വയനാടൻ 685 രൂപ, ചേട്ടൻ 675 രൂപ, തൃശ്ശൂർ 670 രൂപ, മലപ്പുറം ഒരു കിലോ കുരുമുളക് 690 രൂപ, എറണാകുളം കുരുമുളക് ഗാർബിൾഡ് 706 രൂപ, കുരുമുളക് അൺഗാർബിൾഡ് 686 രൂപ, കുരുമുളക് പുതിയത് 676 രൂപ, കോട്ടയം ഒരു കിലോ കുരുമുളക് 690 രൂപ, പത്തനംതിട്ട ഒരു കിലോ കുരുമുളക് 660 രൂപ, ആലപ്പുഴ ഒരു കിലോ കുരുമുളക് 675 രൂപ, ഇടുക്കി 675 രൂപ, പാലക്കാട് 665 രൂപ, കൊല്ലം ഒരു കിലോ കുരുമുളക് 690 രൂപ, തിരുവനന്തപുരം ഒരു കിലോ കുരുമുളക് 650 മുതൽ 700 രൂപ വരെ, ഇരിട്ടി ഒരു കിലോ കുരുമുളക് പുതിയത് 650 രൂപ, പഴയത് 650 രൂപ, തളിപ്പറമ്പ കുരുമുളകിന് 680 രൂപ, പയ്യന്നൂർ കുരുമുളകിന് 650 രൂപ, ആലക്കോട് ഒരു കിലോ കുരുമുളക് 650 രൂപ, കരുവഞ്ചാൽ ഒരു കിലോ കുരുമുളക് 650 രൂപ, കുടിയാൻമല ഒരു കിലോ കുരുമുളക് 660 രൂപ, വെള്ളരിക്കുണ്ട് ഒരു കിലോ കുരുമുളക് 640 രൂപ, തലശ്ശേരി ഒരു കിലോ കുരുമുളകിന് 650 രൂപ, കൽപ്പറ്റ ഒരു കിലോ കുരുമുളക് വയനാടൻ 675 രൂപ, ചേട്ടൻ 665 രൂപ, നെടുമങ്ങാട് ഒരു കിലോ കുരുമുളക് 500 മുതൽ 550 രൂപ വരെ. അതാണ് കേരളത്തിലെ ഇപ്പോഴത്തെ കുരുമുളകിൻ്റെ വില നിലവാരം. ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.